കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടട്ടെ. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് മർക്കോസ് എഴുതിയ സുവിശേഷം 3-ാം അധ്യായം 1 തൊട്ട് 6 വരെയുള്ള വാക്യങ്ങൾ. അവിടെ യേശു കർത്താവ് ശബത്തിൽ മനഃപൂർവമായി ഒരു മനുഷ്യനെ സൗഖ്യമാക്കുകയാണ്. ഹൃദയങ്ങളെ അറിയുന്ന യേശു കർത്താവിനെ അറിഞ്ഞുകൂടെ? അറിയാം. ശാസ്ത്രിമാരും പരീശന്മാരും അവനെ നോക്കിക്കൊണ്ടിരിക്കുക. യേശു ആ മനുഷ്യനെ നടുവിൽ നിർത്തി. എന്നിട്ടൊരു ചോദ്യമാണ്, ശബത്തിൽ നന്മ ചെയ്യുകയോ തിന്മ ചെയ്യുകയോ, ജീവനെ രക്ഷിക്കുകയോ കൊല്ലുകയോ ഏത് വിഹിതമെന്ന് ചോദിച്ചു. പരിശുദ്ധാത്മാവ് എഴുതി വെച്ചിരിക്കുകയാണ്. അവരോ മിണ്ടാതിരുന്നു. മനസ്സിലെന്ത് പറഞ്ഞു കാണും? നന്മയും ചെയ്യേണ്ട തിന്മയും ചെയ്യേണ്ട, രക്ഷിക്കാൻ വേണ്ട കൊല്ലുക വേണ്ട, ശബത്തിൽ ഞങ്ങളൊന്നും സമ്മതിക്കില്ല. പിടികിട്ടിയോ? എന്തിനാ പറയുന്നത് വെച്ചാൽ അവരെ കുറ്റം വിധിക്കാനല്ല, നമ്മുടെ ഉള്ളിൽ ഈ സാധനമുണ്ട്, സെറ്റായിപ്പോയി. ഇനിയൊരു മാറ്റം അത് ഞങ്ങൾ സമ്മതിക്കില്ല. അത് മരിച്ചവനെ ഉയർപ്പിക്കാനാണെങ്കിൽ പോലും, കടം കയറിയവനെ, കള്ളുകുടിയനെ, കുടുംബം തകർന്നവനെ രക്ഷിക്കാനാണെങ്കിൽ പോലും ഞങ്ങൾ സമ്മതിക്കില്ല. ശബത്ത് എന്താണ്? ശബത്ത് എന്തിനാ കൊടുത്തത്? ഈ ശബത്തെന്ന് പറയുന്ന നിയമം കൊടുത്തില്ലെങ്കിൽ ഇവന്മാർ 7 ദിവസവും ജോലി ചെയ്യും. നെഹമ്യാവിൻ്റെ പുസ്തകത്തിൽ നമുക്കറിയാം, ശബത്തിൽ വളരെ സ്ട്രിക്റ്റായിട്ട് ഇദ്ദേഹം പിടിച്ചുകൊണ്ടാണ് അവസാനം ശബത്തിലെ കച്ചവടവും കൊടുക്കൽ വാങ്ങലും നിർത്തിച്ചത്. ശരിക്കും ശബത്ത് എന്താണ്? ദൈവജനത്തിന് ഒരു ശബത്തനുഭവമുണ്ട്. അതെന്താണ്? ദൈവം തൻ്റെ പ്രവൃത്തികളിൽ നിന്ന് നിവൃത്തനായതുപോലെ ദൈവത്തിൻ്റെ സ്വസ്ഥതയിൽ പ്രവേശിച്ചവൻ താനും തൻ്റെ പ്രവൃത്തികളിൽ നിന്ന് നിവൃത്തനാകുന്ന വെച്ചാൽ പരിശുദ്ധാത്മാവിനെ നൽകിയിട്ട് ദൈവത്താൽ കാര്യങ്ങൾ നടക്കാൻ പോകുന്നു. ഈ മനുഷ്യനെ നോക്കി, കൈ വരണ്ടൊരു മനുഷ്യൻ. കർത്താവ് പറഞ്ഞു, ഞാൻ അത് ശബത്തിലേ ചെയ്യത്തുള്ളൂ. ശബത്തനുഭവം ഉണ്ടാകണ്ടേ? മറ്റുള്ളവർക്ക് പൈസ കൊടുക്കാനൊക്കെ ചുരുങ്ങിപ്പോയി, നന്മ ചെയ്യാനേ കൈ ചുരുങ്ങിപ്പോയി. കർത്താവ് പറയണം, ഞാൻ ശരിയാക്കി തരാം, ശബത്തനുഭവത്തിലേക്ക് വരണം. നിങ്ങൾ നിങ്ങളുടെ ശക്തി കൊണ്ട് ചെയ്ത എന്ത് ചെയ്യും? മുഴുവൻ രാജ്യങ്ങളും, അമേരിക്കയും ചൈനയും റഷ്യയും ഇന്ത്യയും 4 രാജ്യങ്ങളും കൂടെ നിങ്ങൾ ചെങ്കടലൊന്ന് വറ്റിച്ചേ, നടുക്ക് റോഡിട്ടെ, എത്ര നേരം എടുക്കും? എത്ര റിസോഴ്സസ് വേണം? യോർദാൻ നിങ്ങളൊന്ന് വിഭാഗിച്ചേ, ഒരു കാറ്റൊന്ന് അടുപ്പിച്ചേ, നിങ്ങൾക്ക് എന്ത് സാധിക്കും? ഇവിടെ ഇതാ ദൈവം പറയുന്നു, ഞാൻ ചെയ്യാം. ശരിയല്ലേ? നമ്മുടെ ചുറ്റുപാടൊന്ന് നോക്കിക്കുക, ഹോസ്പിറ്റലുകളങ്ങ് പെരുകിയില്ലേ? നമുക്ക് അതിശയം തോന്നി. ഈ വിദേശ കമ്പനികളൊക്കെ വന്ന് നമ്മുടെ നാട്ടിൽ വന്ന് ഒത്തിരി ഹോസ്പിറ്റലുകൾ ഉണ്ടാക്കുക. കാരണം അവർക്കറിയാം ഇത് നഷ്ടമല്ല, എല്ലാ ഹോസ്പിറ്റലും ആളാണ്. ഇവിടെ ദൈവജനത്തോട് കർത്താവ് പറയുകയാണ്, നിങ്ങൾക്കൊരു മാറ്റം വരണം, അല്ലെങ്കിൽ ഒരു മാറ്റത്തിന് നിങ്ങൾ തയ്യാറാകണം. അപ്പോൾ നമുക്കൊരു സ്വാഭാവികമായിട്ടൊരു ചോദ്യം വരും, കർത്താവേ, ഈ ഒരു വിഷയമല്ലേ ഉള്ളൂ, അതൊരു വലിയ വിഷയമാണോ? ബാക്കിയുള്ള ദിവസങ്ങൾ ഇതെല്ലാം ചെയ്തുകൂടെ? അവിടെ കർത്താവ് പറയുന്നത്, ഇത് പഴയതിൽ ചേർത്ത് തുന്നി കെട്ടുന്ന പുതിയ തുണി കഷ്ണമല്ല, പഴയ തുരുത്തിയിൽ ഒഴിഞ്ഞു വെക്കുന്ന വീഞ്ഞുമല്ല. ഇപ്പം നിങ്ങളുടെ കയ്യെ ചുരുങ്ങിയുള്ളൂ. ഞാൻ നിങ്ങൾ പറയുന്നതനുസരിച്ച് ചെയ്താൽ നിങ്ങളുടെ തല ചുരുങ്ങിപ്പോവും, നിങ്ങൾ നശിച്ചു പോവും. പുതിയ തുരുത്തിയാകണം. പുതിയ വസ്ത്രത്താൽ, പുതിയ തുണിയാൽ പുതിയ വസ്ത്രം ധരിച്ചിടണം. ദൈവം തരുന്ന നീതി എന്നൊരു വസ്ത്രം ധരിക്കണം. ദൈവം തരുന്ന ആത്മാവെന്ന പുതു വീഞ്ഞു കുടിക്കണം. അകത്തൊരു സന്തോഷം വരും. പുറത്ത് പ്രവാചക പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന പോലെ നിങ്ങളുടെ അസ്ഥികളൊക്കെ ഇളം പുല്ല് പോലെ അങ്ങ് തഴയ്ക്കും. ഹല്ലേലൂയ. സകലതും പുതുതാക്കും. മനോഹരമായൊരു ഭാവി, ഒരു ശുഭഭാവി, അനുഗ്രഹിക്കപ്പെട്ടൊരു നടത്തിപ്പ് പരിശുദ്ധാത്മാവിന് നടത്താനുണ്ട്. പക്ഷെ കർത്താവ് പറയാണ്, നിങ്ങൾ ഫരിസേയന്മാരെ പോലെ ശാസ്ത്രിമാരെ പോലെ ആകരുത്. അങ്ങനെ എന്തെങ്കിലും ഉള്ളിലുണ്ടെങ്കിൽ വാശി പിടിക്കരുത്. ക്രിസ്തുവിന് കീഴടങ്ങണം. വഴിയിൽ വെച്ച് നശിച്ചു പോകാതിരിക്കേണ്ടതിന് പുത്രനെ ചുംബിക്കാം. അനുഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കർത്താവ് കൃപ നൽകട്ടെ. ആമേൻ.